ഐഷു, ഐഷോ, ഡി, എന്താ പണി എനിക്ക്? എന്ത് നക്കി തുടക്കലാ? എന്ത് പണി? നല്ല കുഞ്ഞുമക്കളെവിടെ? കുട്ടിക്ക് പാൽ കൊടുത്തുണോ? ഏ, കൊടുത്തുണോ? ഒരു പാല്. ഒന്ന് രണ്ട് കുറുമ്പി ഇരട്ട മക്കൾ കമ്പിളിപ്പുതപ്പുമ്മൽ ഉറങ്ങുക. ക്ലിയറൊക്കെ കുറവുണ്ടാവും. ചുരുണ്ട് കൂടി നല്ല ഉറക്കം. ഡി, ഏടി കുറുമ്പത്തിയെ. മാളു കിടക്കുന്ന സ്ഥലം നോക്കിയേ, കണ്ടോ? എവിടെ അത്? ഫ്രിഡ്ജിൻ്റെ മുകളിൽ ഒരു പല വെച്ചിട്ടുണ്ട്, സാധനങ്ങളൊക്കെ വെക്കാൻ. അതിൻ്റെ മുകളിലാണ്. സൗകര്യക്കുറവ് മൂലം നമ്മളന്നെ ചെയ്ത പണിയിട്ടത്. അതിൻ്റെ മുകളിൽ ഇവർ കയറി കിടക്കും. മാളു ടിങ്കത് നല്ല പുതച്ചു മൂടി കിടക്കും കുറുമ്പൻ. ഇവിടെ ഇങ്ങനെ അടയാളാവും തിന്നുന്നവിടെ. കണ്ണൊക്കെ പോയി. എൻ്റെ വിഷ്ണു ടിങ്കൻ വീഡിയോ ഒക്കെ ഉണ്ടാന്നോ പറയാ. മാളോ, മാളു, മാളുട്ടി, മാളോ, എന്തിനി അവിടെ കൊലായിൽ വിശ്രമിക്കുക. ചുണ്ടരി നല്ല കുറുമ്പത്തി. സ്റ്റെപ്പ് ബായ് പറഞ്ഞു, ബായ് പറഞ്ഞു.